ഗൈസ്, നമ്മൾ കാറെല്ലാം ക്ലീൻ ആക്കാണ്. എങ്ങനെയുണ്ട്? ദാ, നമ്മൾ ഇവിടെ ഗൈസ്, നമ്മളെ കാറ് എങ്ങനെ ഇരിക്കുന്നു? ഇരിക്കുന്നല്ല ഗൈസ്, അങ്ങനെ വെറുതെ ഇരിക്കാൻ പോലും ഹോർൺ അടിച്ചിട്ട് പോയി നോക്കാം. അതാ കേട്ടോ സൗണ്ട് എങ്ങനെ ഇരിക്കുന്നു? നമ്മളെ പണി നല്ല സുഖം കൂട്ടിയ നല്ല കാർ. ഗൈസ്, ദാ നമ്മളൊക്കെ ദാ ഈ കുരിപ്പും കൂടിയുണ്ട്. ഇവിടെ എല്ലാവർക്കും കണ്ടോ. ബൈ.
ആണ് മാറ്റി എന്നോട് സർപ്പെല്ലാം ഇടുന്നേ. സർപ്പ് എടുത്ത്, പക്ഷെ അത് തേനിക്ക. ഇത് തുടക്കാണ്.
ഗൈസ്, അപ്പോൾ നമ്മൾ സർപ്പ് ഇട്ടിട്ടെല്ലാം എടുക്കുമ്പോൾ നടുമ്പെല്ലാം എടുക്കുന്ന ഇതാ ഇങ്ങനത്തെ ഉപയോഗിച്ചാൽ മതി. ഇതിലിതാ ഇടയിൽ വെള്ളം വേണമെങ്കിൽ വെച്ചിക്കാം. ഇതിലെ വെള്ളം കൂട്ടിയാൽ മതി. വേണമെങ്കിൽ കാണിച്ചു തരാം.
ഗൈസ്, അവന്റെ ബുദ്ധി അപാരാണ്. ഇത് കാണണ്ടോ?
നല്ല വാങ്ങില്ലായിരുന്നു ഗൈസ്. അതിന് വെള്ളം വേണോ? വേണമെങ്കിൽ ഇതാ. വേണോ? അങ്ങനെ ഗൈസ്, ഇത് തുടച്ചിട്ട് കഴിഞ്ഞു. ഇനി ഇപ്പുറത്ത് തുടക്കാൻ ഇതിൽ തീരെ വെള്ളമില്ല. നമുക്ക് ഇങ്ങനെ ഇതിൽ തുടക്കാം. നടുവിൽ ഇങ്ങനെ നമ്മളെടുത്തതിൽ ഇങ്ങനത്തെ തുടക്കാം. പിന്നെ ഈടെ ഒരു ഗ്യാപ്പ് ഉണ്ട്. ഇത് ഹോൾസ് മാറ്റമില്ലെങ്കിൽ ഇതാ ഇതിങ്ങനെ പൈപ്പ് വെക്കാം. പൈപ്പിന്റെ ഇടയിൽ ഇതാ ഇങ്ങനെ വെച്ചിട്ട് സംഭവം റെഡി. ഇങ്ങനെ വെക്കാം. ഫിറ്റായില്ല ഗൈസ്, ഇങ്ങനെ ഓണാക്കിയാൽ മതി.
അപ്പൊ ഇതിലേക്ക് വെള്ളം പോകുന്നുണ്ട്.
അപ്പൊ ഗൈസ്, ദാ നിങ്ങൾക്കിപ്പോൾ ദാ കാണാം. ദാ ഇതിലിങ്ങനെ വെള്ളം ഉറ്റുന്ന കാണാം. അങ്ങനെ ഉറ്റുന്നതിൽ ജസ്റ്റ് ടാപ്പ് പൊട്ടിച്ചാൽ മതി.
എന്നാണ് കഥ. ഇതെല്ലാം ഇപ്പൊ ദാ നോക്ക് ഗൈസ്, ദാ ഇത് ഫുള്ള് സർപ്പായി. ദാ ഇപ്പൊ ദാ കണ്ടാ, ഈ ഹോൾസിലെ വരുന്ന ആള് ഇനി എല്ലാം കയറ്റി വിടും. ഇനി വെള്ളം വേണം. ദാ, ഇങ്ങനെ ഒരു ജസ്റ്റ് ഒരു ടെസ്റ്റ്. ഇത് നല്ല ഉപകാരമാണ്.
എന്താക്കാൻ ഗൈസ്, വിധിയായി പോയി ഇങ്ങനെ പണിയെടുക്കാൻ. അയ്യോ.
അപ്പോൾ ഗൈസ്, നമ്മൾ മാറ്റെല്ലാം കയറ്റി തീർന്നു.
നമ്മ ഉള്ളിൽ കുറച്ച് ക്ലീൻ ആക്കാനുണ്ട്. ഗായ്സ്, ഇപ്പൊ നമുക്ക് കണ്ണാടിയെല്ലാം വെച്ചിട്ട് തന്നെ പണിയിറങ്ങാല്ലേ, വലിയ സീനി. അപ്പൊ ഞാനിപ്പോ അടിക്കുന്നാണ്. പിന്നെ റൂമെല്ലാം ക്ലീൻ ആയിട്ട് തന്നെ ഉണ്ട്. ഉമ്മ രാവിലെ ഉറങ്ങിയിട്ട് എണീച്ചിട്ടുണ്ട്. ബെഡ്ഷീറ്റെല്ലാം പിരിക്കേക്കുന്നുണ്ട്, വലിയ പണിയില്ല. പിന്നെ തയ്യ കുച്ചില് പണിയെടുക്കാൻ പോയി, ഓക്ക് കുച്ചിലാണ് പണി. ഇപ്പൊ ഞാൻ അടിക്കുന്നതാണ് ഗൈസ്.
അപ്പോൾ ഗൈസ്, ഇപ്പോൾ കിച്ചണിൽ ഫുള്ള് കച്ചറുണ്ട്. ഇതെല്ലാം നമുക്കൊന്ന് ക്ലീൻ ആക്കണം. ഇതെല്ലാം ക്ലീൻ ആക്കിയിട്ട് ലെവൽ ലെവൽ വെച്ചിട്ട് നമുക്കിപ്പോൾ ക്ലീൻ ആക്കിയിട്ട് എല്ലാം ആക്കാം. അടിച്ച പണി എടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം ക്ലീൻ ആക്കിയിട്ട് കാണാം.
കച്ചറൊന്നുമില്ല ഗൈസ്, ഉമ്മ പഠിക്കുന്നോണ്ട് പൊടിയൊന്നുമില്ല, എന്നാലും അടിക്കാം.
അപ്പോൾ ഗൈസ്, നമ്മൾ കിച്ചണെല്ലാം ഫുള്ള് ക്ലീൻ ആക്കിയിട്ടായി. ഞാൻ ക്ലീൻ ആക്കി എന്താ ഉസാറില്ല കിച്ചണ്. ഇപ്പൊ ഞാൻ ഉച്ച പണിയെടുത്തിട്ട് ഫുള്ള് ക്ഷീണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഉമ്മ മുട്ട പുഴുങ്ങിയതും ഹോർലിക്സും ആക്കുന്നുണ്ട് ഗൈസ്. ഇനി അടുത്തെന്ത് പണിയെടുക്കാം? അടുത്തെന്ത് പണിയെടുക്ക ഇച്ച?
ഗൈസ്, അടുത്ത നമ്മൾ കുളിക്കാണ്, കുളിച്ചിട്ടായിട്ട് കാണാം.
അപ്പോൾ ഗൈസ്, നമ്മൾക്ക് ഇനി കുളിച്ചിട്ട് കാണാം.
ഗൈസ്, നമ്മ ഇപ്പൊ കൊറേ പണിയെടുത്ത് ഉള്ളെല്ലാം അടച്ച്. പിന്നെ ഇപ്പൊ ഉമ്മാനെ സഹായിക്കണം ഈ സ്കൂളെല്ലാം ഇല്ലാണ്ടിരിക്കുമ്പോ. അന്നേക്ക് ഇങ്ങനത്തെ മുട്ട ഹോർലിക്സ് എല്ലാം കിട്ടും.
നമുക്കെല്ലാം തീറ്റ ഉണ്ട്.
ഇവൻ നമുക്ക് പയ്യ കാണാൻ, നമ്മ ഹോർലിക്സ് എല്ലാം കുളിക്കാണ്. അപ്പൊ ബൈ ബൈ. ഗൈസ്, ഇപ്പൊ നമ്മ ചോറെല്ലാം വെച്ച് TV നോക്കാണ്. നമ്മ ഇപ്പൊ ഗെയിം തെറാപ്പിസ്റ്റിന്റെ ചാനലാണ് നോക്കല്.
ഗെയിം തെറാപ്പിസ്റ്റ് മാത്രമല്ല, നൂബ് മാസ്റ്റർ റിച്ച ഉണ്ട് ഇങ്ങനെ കളിക്കുന്നത്.
നമ്മ ഓരോ രണ്ടാളും നോക്കലുണ്ട്. പിന്നെ നിങ്ങൾ നമ്മൾ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. Bye bye.